നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, PM Kisan Samman നിധിയിൽ അർഹരായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ആനുകൂല്യം, കർഷകർക്ക് രാജ്യമെമ്പാടും ലഭിക്കുന്ന ആനുകൂല്യമാണിത്. ഈ തുകയെ വർദ്ധിപ്പിക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് വിവിധ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുകയും ചെയ്യും. ആനുകൂല്യം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇലക്ഷന് മുൻപ് തന്നെ പരമാവധി ആനുകൂല്യമൊക്കെ സാധാരണക്കാർക്ക് നൽകി വോട്ട് പിടിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ പക്കലുണ്ട്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ 6000 രൂപ ലഭിക്കുന്നത് അത് വർദ്ധിപ്പിച്ച് 8000 മുതൽ 9000 രൂപ വരെ ആക്കുമെന്നുള്ള സൂചനകളാണ് ഈ അവസരത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. Electronic KYC, land seeding, Aadhaar bank account seeding എല്ലാം ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഇതോടൊപ്പം തന്നെ നമ്മളുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള വീടുകളിൽ ഇരട്ടിയോളം സഹായമാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. 6000-ന് പകരം 12,000 രൂപ, 4000 വീതം ഓരോ ഇൻസ്റ്റാൾമെൻറ്റുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആദ്യ ഗഡു അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന ആലോചനകളാണിവ. ഇതിൻ്റെ സഹായം ഒരുപക്ഷെ ഇരട്ടിയോളം സഹായമില്ല എങ്കിൽ പോലും വലിയൊരു നിരക്ക് വർധനവ് തന്നെ ഉണ്ടാകുമെന്ന സൂചനയാണ് എല്ലാ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ അപേക്ഷ വെച്ചിട്ടില്ല എങ്കിൽ അപേക്ഷ വെക്കണം. ഇതോടൊപ്പം തന്നെ പദ്ധതിയിൽ ഏതെങ്കിലും കാരണവശാൽ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തി ആനുകൂല്യം വീണ്ടും നേടുന്നതിന് വേണ്ടി ഈ ഒരു അവസരം, ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുകയും വേണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി 5 വർഷത്തേക്ക് കൂടി നീട്ടിയതായിട്ടാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമുള്ള 80 കോടിയോളം ഗുണഭോക്താക്കൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. സൗജന്യമായിട്ട് അരി, ഭക്ഷ്യധാന്യങ്ങൾ, ഗോതമ്പ് ഉൾപ്പെടെയുള്ള ധാന്യങ്ങളാണ് റേഷൻ കടകൾ വഴി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. ഒരു തുക പോലും നമ്മൾ നൽകേണ്ട ആവശ്യമില്ല. ഈ പോസ്റ്റ് മെഷീനിൽ കൃത്യമായിട്ട് ബില്ലടിച്ച ശേഷം നമുക്ക് ആ രസീത്, കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക രസീത് ചോദിച്ച് വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സെൻട്രൽ പ്രീ മെട്രിക് സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിച്ചു. ഈ ഗ്രാൻഡ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കും. ഡേ സ്കോളറിനെ സംബന്ധിച്ചിടത്തോളം 3500 രൂപയും ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 7000 രൂപയുമായിരിക്കും സ്കോളർഷിപ്പായിട്ട് എത്തിച്ചേരുക. സർക്കാർ സ്കൂളിലും സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ സർക്കാർ അംഗീകാരമുള്ള അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഭിന്നശേഷി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ, പിന്നോക്ക വിഭാഗമാണ് എങ്കിൽ അത്തരം വിദ്യാർത്ഥികൾക്ക് 10% അധിക സ്കോളർഷിപ്പ് തുക കൂടി ലഭിക്കും. ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള രേഖകൾ കൂടി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഹാജരാക്കേണ്ടതുണ്ട്. സെൻട്രൽ പ്രീമെട്രിക് സ്കോളർഷിപ്പാണിത്. നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ ഈ കാര്യങ്ങളെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കുക. ഫെബ്രുവരി വരെ അപേക്ഷകൾ നമുക്ക് സ്വീകരിക്കും. 2023-24 അക്കാദമിക വർഷത്തെ അപേക്ഷകളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ജനക്ഷേമ പദ്ധതികളിലേക്ക് പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റി തലത്തിലും അപേക്ഷ വെച്ചവർ ശ്രദ്ധിക്കുക. നിലവിൽ ജനകീയാസൂത്രണ പദ്ധതിയുടെ കരട് ലിസ്റ്റുകൾ, ഓരോ സ്കീമിലേക്കും അപേക്ഷ വെച്ചവരുടെ ലിസ്റ്റുകൾ ഉൾപ്പെടെ ഇപ്പോൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആനുകൂല്യ വിതരണവും ഇപ്പോൾ വിവിധ മേഖലകളിൽ പഞ്ചായത്ത് തലങ്ങളിലെല്ലാം ആരംഭിക്കുകയാണ്. നിശ്ചിത ദിവസങ്ങളിൽ ഗുണഭോക്താക്കൾ ബന്ധപ്പെട്ട ആധാർ കാർഡിൻ്റെ പകർപ്പ് കൂടി ഹാജരാക്കി ആനുകൂല്യം കൈപ്പറ്റുകയാണ് വേണ്ടത്. വിവിധ ആനുകൂല്യങ്ങളുണ്ട്. മുട്ടക്കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ തീറ്റപ്പുല്ല് സബ്സിഡിയായിട്ട്, അല്ലെങ്കിൽ തീറ്റപ്പുല്ല് കൃഷിക്ക് വേണ്ട സഹായങ്ങളായിട്ട്, ജൈവ രാസവളങ്ങളുടെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട്, കട്ടില്, അതോടൊപ്പം തന്നെ കമ്പിളി പുതപ്പ്, ഊന്നുവടി, അതോടൊപ്പം തന്നെ മറ്റ് സഹായ ഉപകരണങ്ങൾ, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ, പഠനമുറി നിർമ്മാണം, ഇങ്ങനെ 30-ലേറെ ജനക്ഷേമ പദ്ധതികളിലേക്ക് നമ്മൾ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അപേക്ഷകളുടെ ലിസ്റ്റുകളൊക്കെയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നതും ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നതും. നമ്മളുടെ വാർഡ് മെമ്പർമാർ അറിയിക്കുന്ന അറിയിപ്പുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വിവിധ ആനുകൂല്യ വിതരണങ്ങൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് എത്തിക്കുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും വാർഡ് അടിസ്ഥാനത്തിലൊക്കെ വാട്സപ്പ് കൂട്ടായ്മകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ രൂപീകരിച്ച് കൃത്യമായിട്ട് അറിയിപ്പുകൾ ഇത്തരം ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ നൽകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ജനക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.